മലപ്പുറം ജില്ലയിലെ പുളിക്കലെ വി എം കുട്ടി സാറിൻ്റെ വീട്ടിലേക്ക്.
നമസ്കരിക്കും, നോമ്പ് പീഡിക്കും, സുന്നത്തെടുക്കും, ദുഴയിരക്കും, നമസ്കരിക്കും, നോമ്പ് പീഡിക്കും.
ഇലാഹി ഇരുകരം നീട്ടി കരയുന്നേ എന്റെ യാതനകൾ
ക്ഷീണിതനാണെങ്കിലും എൻ്റെ വ്ളോഗിനെ കുറിച്ചെല്ലാം പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ചോദിച്ചറിഞ്ഞു.
നിന്നിൽ ചോരിയുന്നേ പതിനായിരം തക്ബീർ.
ശരിക്കും ഞങ്ങളിപ്പം ന്യൂ ജനറേഷനിലുള്ളവരാണ്. അപ്പം ഈ മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് അതിൻ്റെ അർത്ഥം?
മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ മാ മലബാർ മാപ്പിളമാരുടെ സാമൂഹിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ എല്ലാം കൈകാര്യം ചെയ്യുന്ന കവിതകളാണ് ആ മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ടുകൾ അല്ലേ?
അവരുടേതായ വാമൊഴിയിലും അവരുടേതായ ഭാഷയിലും ലിപികളിലും എഴുതപ്പെട്ട കൃതികൾക്കാണ് മാപ്പിളപ്പാട്ട്.
ആ, മാപ്പിളപ്പാട്ട്.
ആ
പക്ഷേ ആ പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മാപ്പിള, ഓ ശരിയാ,
മാപ്പിള സമൂഹം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പഴയ മലബാറിലെ മാപ്പിളയാണല്ലോ.
ആ മലബാർ, അങ്ങനെ. ഓക്കെ,
അവരുടെ കൊളോക്കിയൽ ആ അവരുടെ ഭാഷയിലും അവരുടെ വാമൊഴിയിലും എഴുതിയിട്ടുള്ള സങ്കല്പങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളിലെല്ലാം വെച്ചുകൊണ്ടുള്ള രചിക്കപ്പെട്ട പദ്യകൃതികൾക്കാണ് മാപ്പിളപ്പാട്ടുകൾ എന്ന് പറയുന്നത്.
മാപ്പിളമാരുടെ പാട്ട്. അതെ, ഓ പാട്ടുകൾ. ഓ, ഈ സാദാ പാട്ടുകളും പിന്നെ മാപ്പിളപ്പാട്ടുകളും തമ്മിലുള്ള ബന്ധം എന്താ?
സാധാ പാട്ടെന്ന് പറഞ്ഞാൽ വാമൊഴി പദങ്ങളാണ്, നാടൻ വാമൊഴി പദങ്ങളാണ് മാപ്പിളപ്പാട്ടുകൾ നാടൻ പാട്ടുകളിലൊക്കെ ഉള്ളത്.
മാപ്പിളപ്പാട്ട് നാടൻ. ആ,
അത് തന്നെ അതിൻ്റെ ഈണങ്ങൾ പലരും മാപ്പിളപ്പാട്ടുമായിട്ട് ബന്ധപ്പെട്ട്.
നമുക്കെല്ലാവർക്കും അറിയാം, അങ്കിളാണ് ഇങ്ങനെ മാപ്പിളപ്പാട്ടിനെ കുറച്ചും കൂടി ജനകീയാക്കിയത്. അപ്പം ഒരു ചെറിയ രണ്ട് വരി ഒന്ന് പാടിത്തരുമോ?
ഇവിടെ ഞാൻ ഒരു കർഷക കുടുംബത്തിലാണല്ലോ. ഇവിടെ കർഷക പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാളപൂട്ട് മത്സരങ്ങൾ ഉണ്ടാവാറുണ്ട്.
കാളപ്പൂട്ടം.
ആ അതാണ് ഞാൻ ആദ്യം പഠിച്ച പാട്ടും ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ,
കാളപൂട്ടിൻ്റെ അതിശയം പലരുമേ പറഞ്ഞ പൂതി, എൻ്റെ കാലികൾ കൊണ്ടൊരു ദിനം ഞാൻ ചെന്നാണഞ്ഞ ചേതി. ഒരു കാളപൂട്ട് നടക്കുന്ന ആ സംഭവത്തെക്കുറിച്ചിട്ട് കാണാൻ ചെന്ന ഒരാളുടെ
Thank you. സ്ഥലത്തുനിന്ന് പാടിയ സംഭവം. ഓക്കെ. നിങ്ങളിപ്പം ആ, ഒരു കർഷക ഫാമിലിയിലാണ് ജനിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പം ആ, കുറച്ച് കാർഷിക അനുഭവങ്ങളൊക്കെ പറഞ്ഞു തരുമോ?
അന്നൊരുപാട് കൊയ്ത്തും മതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ജോ കർഷക തൊഴിലാളികളൊക്കെ വീട്ടിൽ വീട്ടിൽ വരും. അവരുടെ ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ വീട്ടുമുറ്റത്താണ് അരങ്ങേറാറ്.
ആഹാ.
അവരുടെ വീട്ടിലെ കല്യാണങ്ങളോ മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോടനുബന്ധിച്ച് കലാപരിപാടികളുണ്ടാവും.
അയ്യോ.
നാടൻ നാടൻ ചവിട്ടുപാട്ട്, മുടിയാട്ടം തുടങ്ങിയിട്ടുള്ള പാട്ടുകൾ അത് ഞങ്ങളുടെ തറവാട്ട് മുറ്റത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അത് കണ്ടിട്ടും ഒക്കെയാണ് ഞാൻ വളർന്നിട്ടത്.
ഒരു
വയലിൽ പാടിയിരുന്ന പാട്ടുണ്ട്, കാക്കയെ പോലെ കറുത്ത ചിരു, അരിവാള് പോലെ വളഞ്ഞ ചിരു, ചക്കച്ചൂളപ്പല്ലും പേന്തലയും എനിക്കിന്ന ചിരുനെ വേണ്ടേട്ടോ.
അയ്യോ, thank you.
കാക്കയെപ്പോലെ കറുത്ത ചിരു, അരിവാള് പോലെ വളഞ്ഞ ചിരു, ചക്കച്ചൂളപ്പല്ലും പേന്തലയും എനിക്കിന്ന ചിരുനെ വേണ്ടേട്ടോ. അതൊരു വിവാഹാലോചനയായിട്ട് വന്ന സംഭവത്തെക്കുറിച്ചാണ്.
ഓ.
കല്ലിടുമ്പിലെ ഞണ്ട് കല്യാണത്തിന് പോണ്ടേ, കല്ലേ മാലയും വേണ്ടേ, കല്യാണം കൂടേണ്ടേ, കല്യാണ കല്ലിടുമ്പിലെ ഞണ്ട് കല്യാണത്തിന് പോണ്ടേ, കല്ലേ മാലയും വേണ്ടേ, കല്യാണം കൂടേണ്ടേ, അള്ളാ തിരുപേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ. ഈ രീതിൻ്റെ രീതിയോടനുബന്ധിച്ചിട്ടുള്ള.
ആഹാ, thank. ഞാൻ ഒരു വ്ളോഗ് ചെയ്തിരുന്നു. അപ്പം അങ്കിളിന് കാണിച്ചിരുന്നില്ല. ഇരുപത്തൊന്നത്തെ ഒരു വ്ളോഗ് ചെയ്തിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നത്തെ മലബാർ റബല്യനെ കുറിച്ചിട്ട്. അപ്പം ആ, അപ്പോഴാണ് കേട്ടത് അന്ന് ഇരുപത്തിയൊന്നിൽ അതിനെക്കുറിച്ചൊക്കെ നോക്കുമ്പോഴാണ് അങ്കിളിൻ്റെ ആ പാട്ട് കേട്ടത്.
ഭാരതനാട്ടിൽ വെള്ളക്കാര് ഭരിച്ചൊരു കാലത്ത് നാട്ടിൽ വീരശിരോമണികൾ സമരത്തിനിറങ്ങി രംഗത്ത്. ബ്രിട്ടനെതിരായ അന്ന് ഖിലാഫത്തിൻ കൊടി പാറിച്ച് ആലി മുസ്ലിയാരും അനുയായികൾ വെള്ളക്കാരെ വിറപ്പിച്ച്.
അപ്പം അതിന്റെ കുറച്ചൊന്ന് പാടിത്തരാമോ?
അന്നെഴുപത്തൊന്നിൽ നമ്മളി മലയാളത്തിൽ ഒന്ന് ചേർന്ന് വെള്ളയോടെ എതിർത്ത് നല്ല മട്ടിൽ, ഏറെ നാട്ടിൻ ധീര മക്കൾ ചോര ചിന്തിയ നാട്ടിൽ, ചീറിടും പീരങ്കികൾക്ക് മാറുകാട്ടിയ നാട്ടിൽ, മഞ്ചേരി നിന്നഞ്ചാറ് മൈല് ദൂരമേ മോങ്ങത്തിൽ, സഞ്ചരിക്കുന്നോർക്ക് കാണാറാകുമാ നേരത്തിൽ, നമ്മളുടെ നെഞ്ചിലാണ് കല്ല് നാട്ടി വെച്ചത്, നമ്മളുടെ കൂട്ടരെയാണ് സുവർ കൊന്നത്. രാജ്യസ്നേഹം വീറുകൊണ്ട ധീരരുണ്ടി നാട്ടിൽ, രക്ഷ വേണമെങ്കിൽ മണ്ടിക്കോട്ടവർ ഇംഗ്ലണ്ടിൽ.
<laughs> Thank you. അന്നത്തെ ഇംഗ്ലീഷുകാരൊക്കെ അങ്കിൾ കണ്ടതല്ലേ?
ആ
അപ്പം ആ, ഒരു ചെറിയ അനുഭവം പറഞ്ഞുതരുമോ? എങ്ങനായിരുന്നു അവര്?
അത് വളരെ ക്രൂരരായിരുന്നു. വെള്ളപ്പട്ടാളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുട്ടികളായിരുന്ന കാലത്ത് പേടിയാണ് ഞങ്ങൾക്ക്. അപ്പോൾ കാളവണ്ടി കയറ്റി പോകുന്ന ഒരു കാളവണ്ടിക്കാരൻ സൈഡ് കൊടുക്കാത്തതിൻ്റെ പേരിൽ ചീറിപ്പാഞ്ഞു വന്ന പട്ടാളവണ്ടി നിർത്തി ഈ കാളവണ്ടിക്കാരനെ മർദ്ദിക്കുന്നതാണ് ഞാൻ കണ്ടത്,
ഓ
സൈഡ് കൊടുക്കാത്തതിൻ്റെ പേരിൽ.
അയ്യോ, നല്ല ക്രൂരതായിട്ട് ക്രൂരമായിട്ട് അവര്.
ആ ക്രൂരതയായിരുന്നു. ആ ഒരു അനുഭവം എനിക്കുണ്ട്.
മതസൗഹാർദ്ദത്തിന് ഒരുപാട് പാട്ടുകളൊക്കെ എഴുതിയിട്ടില്ലേ?
ആ പലരും എഴുതിയ പാട്ടുകൾ പാടിയിട്ടുണ്ട്, ഞാൻ എഴുതിയ പാട്ടും പാടിയിട്ടുണ്ട്.
ആ ആഹാ.
ഭാരത പൂങ്കവാനത്തിലെ പൂക്കളാണ് നമ്മൾ, ഭാരതാംബ പെറ്റെടുത്ത കൺമണികളാണ്, കൺമണികളാണ്. ഭാരത പൂങ്കവാനത്തിലെ പൂക്കളാണ് നമ്മൾ, ഭാരതാംബ പെറ്റെടുത്ത കൺമണികളാണ്, കൺമണികളാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാർസിയും ഒന്നേയൊന്ന്, എന്ത് തന്നെയാകിലും അന്ത്യം വെറും പൊടിമണ്ണ്.
അയ്യോ. ആ, പണ്ടത്തെ ഈ മതസൗഹാർദ്ദമൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, പണ്ടത്തെ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ ഇന്ന് കാണുന്നില്ല.
കുറഞ്ഞതാണോ അല്ലെങ്കിൽ തീരല്ലേ?
ഏ ഏ
കുറഞ്ഞതാണ്.
ആ അതില്ലെന്ന്. പണ്ടങ്ങനെ ആയിരുന്നില്ല. പണ്ട് വളരെയധികം ഏറെ ജാതി മതം എന്നറിയുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്തിലും മനുഷ്യന് ഒന്ന്, മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥി പ്രവർത്തിക്കുക ഇതായിരുന്നു.
പണ്ടൊക്കെ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കലും കളിക്കലൊക്കെ ഒരുമിച്ചല്ലേ?
അതെ അതെ, ഒരുമിച്ചിട്ടായിരുന്നു കളിച്ചിരുന്നതും.
കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നോ പണ്ട്?
പണ്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരുപാട് അന്യ സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു.
പല പല നാട്ടിൽ നിന്നുള്ളവരല്ലേ?
അല്ല, ഈ നാട്ടിലുള്ളവർ തന്നെ.
ആ, ഞങ്ങളിപ്പം ഏ, ഈ സംകൃത പമകരി അത് പറയാൻ തന്നെ കഴിയണില്ലേ ശരിക്കും. അപ്പം അതിന്റെ അർത്ഥം എന്താ മാപ്പിളപ്പാട്ടിൽ?
അത് അത് സ്വർഗസ്ത്രീകളെ വർണ്ണിക്കുന്നൊരു പാട്ടാണ്. നമ്മൾ നന്മ ചെയ്ത് സ്വർഗത്തിലെത്തിയ അവിടെ നമ്മളെ സ്വീകരിക്കാൻ വരുന്നത് സ്വർഗസ്ത്രീകളായിരിക്കും. അവരുടെ നൃത്തവും ചുവട് നൃത്ത ചുവടുകളൊക്കെ വർണ്ണിക്കുന്നൊരു പാട്ടാണ്. വാഴപ്പള്ളി മുഹമ്മദ് എന്ന് പറയുന്ന ആളാണ് പാട്ട് എഴുതിയത്. സംകൃത പമഗരി തങ്കത്തുങ്കത്തതിങ്കിണ കിങ്കൃത ത്രിമികിടമേളം തഗതം ദരി സരിഗമതക്കിടജത്ത കിങ്കിങ്കിണ ദിമി തളങ്കൃത താളം. സംകൃതമൊടെ തിരു സ്വർഗനഗർക്ക് കഞ്ചത്തെ സുന്ദര ഹൂറു നിസ ചിത്തിരമുത്തൊരു കഞ്ചത്തെ പിൻകതിരോനോ പിൻപഴങ്കതിരോനിൽ മൊഞ്ചത്തെ പിണ്ടിടുൽ മുടി വര സംഗതി കൊണ്ട് തഞ്ചൊത്തെ ഉന്നുന്നേ മുടി വണ്ടിറകൊത്ത കറുപ്പ് പെരിപ്പും മിന്നുന്നേ മുടഞ്ഞിട്ട് കുനിത്തത് കെട്ടഴിച്ചിട്ടാൽ പിന്നിന്നേ ആണപ്പെടിൽ മടമ്പടി വരെ സുത്ത കമനിൽ വളവൊത്ത മികാനുസലും വട്ടത്ത മട്ടത്തെ തക തകതരും തങ്കത്തതിങ്കിണ കൃതി കീട സംസരിതം കില്ല തകതിമി തളങ്കൃത ജുംജുമൃതം സ്വർഗത്തലമിലെ പലതുനി കളി ചിരി കുഴലികൾ.
ആ, Thank you.
അത് സ്ത്രീകളുടെ ഒരു വർണ്ണ അംഗലാവണ്യത്തെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്ന ഒരു ഗാനം. വാഴപ്പള്ളി എന്ന് പറയുന്നൊരു വാഴപ്പള്ളി മുഹമ്മദ് എന്ന് പറയുന്നൊരു കവിയാണ് അത് എഴുതിയിട്ടുള്ളത്. പടച്ചോനെ ഇന്ന് പടപ്പുകൾ തമ്മിൽ പടവെട്ടും കളി കണ്ട് പലതരത്തിലും പരദ്രോഹം ചെയ്ത് പടച്ചോനെ നാട് നാറ്റി പിടിച്ചു വെക്കലും കഴുത്തറുക്കലും പൊതുജനം പതിവാക്കി.
പടച്ചോനെ ഇന്ന് പടപ്പുകൾ തമ്മിൽ പടവെട്ടും കളി കണ്ട് പീട പീടക്കുന്നുണ്ടിട നെഞ്ചിനകം ഇടങ്ങേറിൻ കൊടി കൊണ്ട് പിടിച്ച് വെക്കലും കഴുത്തറക്കലും പൊതുജനം പതിവാക്കി പലതരത്തിലും പരദ്രോഹം ചെയ്ത് പടച്ചോനെ നാട് മാറ്റി.
ഇപ്പം ഇപ്പമുള്ള മാപ്പിളപ്പാട്ടുകാരൊക്കെ അങ്കിളിൻ്റെ ഒരു ആ സ്റ്റൈല് നോക്കിയിട്ടാണ് പെർഫോമൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്കിള് അങ്കിളിൻ്റെ മുമ്പൊന്നും അത്രക്ക് നല്ല അങ്ങനെ അങ്കിളിൻ്റെ പോലെ അത്രക്ക് നന്നായിട്ടൊന്നും പെർഫോം ചെയ്യാറില്ലേനു. അപ്പോൾ എന്തിനാണ് അത്രക്ക് ആൾക്കാരെ കയ്യിലെടുക്കാൻ?
പാട്ട് പാ പാട്ട് ആളുകൾക്ക് ഇഷ്ടമാണല്ലോ. പാട്ടും മൂളിപ്പാട്ട് പാടാത്ത ഒരൊറ്റ കുട്ടിയുണ്ടാവില്ല.
അതെ,
അപ്പോൾ പാട്ട് ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമ്മളൊരുപാട് പ്രസംഗത്തിനേക്കാളേറെ രണ്ട് വരി പാട്ട് പാടിയല്ല ആ പാട്ടായിരിക്കും മനസ്സിലേക്ക് ഏശുക.
ആൾക്കാരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് അത്രക്ക് നന്നായി പെർഫോം ചെയ്യണത് അല്ലേ പാട്ട് പാടിയിട്ട്?
അല്ല, പാട്ട് പാടുക എന്ന് പറയുന്നതൊരു ജീവിതത്തിലൊരു ഒരു ഭാഗമാണല്ലോ പാട്ട്.
അതെ. പപ്പ ഒരു പ്രാവശ്യം അങ്കിളിൻ്റെ ഫോട്ടോ ഇട്ട് എടുക്കാൻ വനിതയിൽ വന്നിരുന്നു. അപ്പം അങ്കിളിനപ്പം അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. അപ്പോൾ അങ്കിള് പറഞ്ഞ് അങ്കിള് മറ്റേ അറബി മലയാളം പഠിച്ചിട്ട് മുപ്പത്താറായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇപ്പം അങ്കിളിന് അൻപത്തെട്ടാണ് വയസ്സ്.
ഇപ്പോൾ എൺപത്തിയഞ്ച്.
അത് അറബി മലയാളത്തിൽ അൻപത്തെട്ടല്ലേ?
ആ എൺപത്തെട്ട്.
അങ്കിൾ എപ്പോഴും പറയുന്ന കോമഡി അല്ലേ അത്?
അതെ, അത് വലത്തുനിന്ന് ഇടത്തോട്ടാണ് അറബി മലയാളത്തിൽ വായിക്കുക.
അതെ. അപ്പൊ അത്രയ്ക്ക് ചെറുപ്പാണ് എന്നാലേ ഉദ്ദേശിച്ചത്?
അല്ല, ഞാൻ ചെറുപ്പം മനസ്സെപ്പോഴും ചെറുപ്പമാണ്.
കാണാനും ചെറുപ്പം തന്നെയാണ്.
എൺപത്തഞ്ചായില്ലേ?
എൺപത്തഞ്ചായിട്ട് അൻപത്തഞ്ച് തന്നെ വയസ്സല്ലേ തോന്നിക്കണുള്ളൂ.
ഏ
അൻപത്തെട്ട് വയസ്സേ തോന്നിക്കണുള്ളൂ അറബി മലയാളത്തിൽ തിരിച്ചിട്ട പോലെ.
ആ ശരി.
പടപ്പുകൾ ചെയ്യണ തെറ്റ്, പടച്ചോന്റെ പേര് ചൊല്ലി പലതരം ജാട കാട്ടി പടപ്പുകൾ ചെയ്യണ തെറ്റ്, പടപ്പുകൾ ചെയ്യണ തെറ്റ്. മാളികയിൽ മുടിചുടി വിളങ്ങും മലർ നാരി, തങ്കത്താള് പോലെ കതിർ കത്തി തിളങ്ങും പുതുനാരി. വാൻ കനിമൊന്റെ പിറവിക്കന്നാമീനക്കോരോളിവുണ്ടായേ ഒളിവുണ്ടായേ. ആറ്റ് നോറ്റ് ഞാൻ കൊണ്ടോട്ടി നേർച്ച കാണാൻ പോയി. ഏറ്റം മൂറ്റം കൊള്ളും കാഴ്ച കണ്ടിട്ടാജബായി. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മാപ്പിളമാർ വെള്ളക്കാരോടേറ്റ് പടവേട്ടിയേ. കൊള്ളയും കൊലയും പലതന്ന് മലനാട്ടില് കൊള്ളക്കാരും വെള്ളക്കാരും കാട്ടിയേ. കാനോത്ത് കഴിയുന്ന പെണ്ണ്, നല്ല കാക്കപ്പൂവിരിയുന്ന കണ്ണ്, കത്തി കത്തി തിളങ്ങുന്ന ചെത്തും തൊത്തും വിളങ്ങുന്ന മുത്തോടൊത്ത് മാറിയുന്ന പൊന്ന്, മുത്തോടൊത്ത് മാറിയുന്ന പൊന്ന്.
എന്നെ പോലെയുള്ള പുതിയ തലമുറയോട് എന്താണ് അങ്കിളിൻ്റെ വക കുറച്ച് ടിപ്സ് എന്തെങ്കിലും തരാൻ പറ്റുമോ?
ധാരാളം വായിക്കുക. വായനയാണ് മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് അടിസ്ഥാനം. അറിവ് അറിവുണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക, അതിനുള്ള പ്ര പ്രചോദനം.
അതെ.
ജീവിതത്തിൽ സൽക്കർമ്മമാണ് ഏറ്റവും ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യവും അതാണ് സൽക്കർമ്മം. നല്ല പ്രവർത്തനങ്ങൾ, നല്ല ചിന്തകൾ, ഇതൊക്കെയാണ് വേണ്ടത്.
ഓക്കെ.
ഒരുപാട് വായിക്കുക, ഒരുപാട് വായിച്ചെങ്കിലേ അല്പം എന്തെങ്കിലും അറിവുണ്ടാവുള്ളൂ.
അപ്പം ഞങ്ങൾ കുറേ വായിച്ചാൽ സൽക്കർമ്മ നല്ല പോലെ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനും പറ്റൂലേ? എത്ര എത്ര പാട്ടുകൾ കഥകളൊക്കെ പറഞ്ഞു തന്നു. എൻ്റെ ക്യാമറയിൽ ഏതാനും ചിത്രങ്ങളും എടുത്തു. നേരത്തെ.